ഹലോ, അടുത്തതായിട്ട് പറയാൻ പോകുന്നത് റീപ്രൊഡക്ഷൻ ഇൻ ഹ്യൂമൻ്റെ കേസിലാണ്, അഥവാ പ്രത്യുൽപാദനം മനുഷ്യരിൽ എന്ന ഭാഗമാണ്. നമ്മുടെ മനുഷ്യരുടേതൊക്കെ അതിനായിട്ട് പ്രത്യേക ഓർഗൻ തന്നെ ഉണ്ടല്ലേ, അഥവാ അവയവം തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. In higher animals including humans, a special organ system has evolved to produce sex cells. അതായത് മനുഷ്യരുൾപ്പെടെയുള്ള ഉയർന്ന വിഭാഗം ജന്തുക്കളിൽ എന്തുണ്ട്? ലിംഗകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രത്യേകം അവയവങ്ങൾ തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകം എന്താ പറയുക, ആൺപെൺ എന്ന വ്യത്യസ്ത രീതിയിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഓർഗൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥ അഥവാ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പറയാം. ഇതിൽ ഏതൊക്കെ പാർട്ടാണുള്ളത്? First one vas deferens. Vas deferens എന്ന് പറഞ്ഞാൽ ബീജവാഹി. ബീജവാഹി ഉണ്ട്. ബീജവാഹി എന്ന് പറയുന്നത് ഈ ടെസ്റ്റിസിനോടും യൂറിനറി ബ്ലാഡറോടും കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗമാണ് എന്ത്? വാസ് ഡിഫറൻസ് അഥവാ ബീജവാഹി. ടെസ്റ്റിസ് എന്ന് പറഞ്ഞാൽ വൃഷ്ണം, വൃഷ്ണത്തോടും അതേപോലെ മൂത്രാശയത്തോടും ബന്ധിപ്പിച്ചിട്ടുണ്ട് ആരെ? വാസ് ഡിഫറൻസിന് അഥവാ ബീജവാഹിയെ. രണ്ടാമത്തെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് ഇത് എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമ്മുടെ ഇതിലൂടെ വരുന്ന സ്പേംസിന് എന്ത് കൊടുക്കുന്നുണ്ട്? ന്യൂട്രിയൻസ് കൊടുക്കാൻ, പോഷകങ്ങൾ കൊടുക്കാൻ ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് സഹായിക്കുന്നുണ്ട്. അടുത്തത് പറയാനുള്ളത് പെനിസാണ്. പെനിസ് അഥവാ ലിംഗം എന്ന് പറയും. ഇതാണ് പെനിസ് അഥവാ ലിംഗം. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതായത് മറ്റുള്ള പാർട്സിനെ പോലെയല്ല. അതേപോലെ അടുത്തതാണ് ടെസ്റ്റിസ് അഥവാ വൃഷ്ണം എന്ന് പറയും. ഇതാണ് ടെസ്റ്റിസ്. ടെസ്റ്റിസ് സ്ക്രോട്ടൽ സാക്കിലാണ് സ്ഥിതി ചെയ്തിട്ടുള്ളത്, അഥവാ വൃഷ്ണസഞ്ചിയിലാണ് വൃഷ്ണം ഉള്ളത്. ഈ വൃഷ്ണത്തിലാണ് എന്തുള്ളത്? സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് വാസ് ഡിഫറൻസിൻ്റെ ഒക്കെ പ്രത്യേകത നോക്കാം. വാസ് ഡിഫറൻസ് അഥവാ ബീജവാഹി, the duct that carry sperm from the testis to the ureter. അതായത് വൃഷ്ണങ്ങളിൽ നിന്ന് പുംബീജങ്ങളെ മൂത്രനാളിയിലേക്ക് എത്തിക്കുന്ന കുഴലാണ് എന്ത്? വാസ് ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം അല്ലേ? ഇതാണ് വൃഷ്ണം. വൃഷ്ണത്തിൽ നിന്ന് മൂത്രവാഹിയിലോട്ട് എത്തിക്കുന്ന ആണിത്. മൂത്രാശയമാണിത്. മൂത്രാശയത്തിന് എന്തുണ്ടാവും? മൂത്രവാഹി ഉണ്ടാവും. ഈ മൂത്രവാഹിയിൽ എത്തിക്കുന്ന ആളാണ് ബീജവാഹി. ബീജത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന ആൾ എന്ന് പറയാം. അടുത്തത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അഥവാ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. Produces secretion that contain the factors required for the nutrition and movement of gametes. അതായത് ഈ ഗമീറ്റ്സ് മൂവ് ചെയ്യല്ലോ ഇതിലൂടെ, അഥവാ സ്പേംസ് മൂവ് ചെയ്യും. ഈ മൂവ് ചെയ്യുന്ന ആളുകൾക്ക് എന്തൊക്കെ കൊടുക്കുന്നുണ്ട്? പോഷകങ്ങൾ കൊടുക്കുന്നത് ആരാണ്? പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ആണ്. ബീജങ്ങളുടെ പോഷണത്തിനും ചലനത്തിനും ആവശ്യമായ ഘടകങ്ങൾ അടങ്ങിയ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്തതാണ് പെനിസ് എന്ന് പറയുന്നത്. പെനിസ് എന്താണ്? ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? Penis formed specialised muscles and blood space, അഥവാ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മസിൽ സെൽസ് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രത്യേക സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പേശികൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. Urine and semen come out throughout duct. അതായത് യൂറിനും അതേ മൂത്രവും അതേപോലെ ശുക്ലവും പുറത്തോട്ട് വരുന്നത് എതിലൂടെയാണ്? ഈ ഡക്റ്റിലൂടെയാണ്, പെനിസിലൂടെയാണ്. It helps to deposit sperms in the vagina. അത് മാത്രമല്ല, എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? വെജൈനയിലോട്ട് സ്പേമിനെ ഡെപ്പോസിറ്റ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകതരം പേശികളും രക്ത അറകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ലിംഗം എന്ന് പറയുന്നത്. ഇതിനുള്ളിലെ നാളത്തിലൂടെ മൂത്രനാളി മൂത്രവും ശുക്ലവും പുറത്തു വരുന്നു. പുംബീജങ്ങളെ യോനിയിൽ നിക്ഷേപിക്കാനും ഈ വൃഷണം സഹായിക്കുന്നുണ്ട്. അടുത്തതാണ് ടെസ്റ്റിസ്. ടെസ്റ്റിസ് എന്ന് പറഞ്ഞാൽ വൃഷണം. ഈ വൃഷണം വൃഷണസഞ്ചിയിലാണ് ഉള്ളത്. അതായത് സ്ക്രോട്ടൽ സാക്കിലാണ് ടെസ്റ്റിസ് ഉള്ളത്. Produce sperms and male hormones. ഇവരുടെ ഫങ്ഷൻ എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് സ്പേംസ്, അതായത് പുംബീജങ്ങളെ നിർമ്മിക്കുകയും അതേപോലെ മെയിൽ ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇവരുടെ എന്ത് പറയുന്നത്, ഫങ്ഷൻസ് എന്ന് പറയുന്നത്. വൃഷണസഞ്ചിക്കുള്ളിൽ കാണപ്പെടുന്ന പുംബീജങ്ങളെ പുരുഷ ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കും. പുംബീജങ്ങളും പുരുഷ ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്തതായി നമ്മൾ പറഞ്ഞു സ്പേംസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. സ്പേംസിൻ്റെ സ്ട്രക്ചറാണിത്. ഇതാണ് സ്പേം അഥവാ പുംബീജം എന്ന് പറയും. ഈ സ്പേമിന് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതാണ് ടെയില്, ഇത് നെക്ക് ആൻഡ് ഹെഡ്. ഈ പാർട്സാണ് കാണപ്പെടുന്നത് അല്ലേ. ഈ വാലെന്തിനായിരിക്കും? നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത് ആകെ ഒരു വളഞ്ഞൊക്കെ ആണ് ഉള്ളത് അല്ലേ. ഇതെന്തിനായിരിക്കും ഈ വാല്? എന്ത് tail for the movements, help the movements of sperms, മൂവ്മെൻറ്റ്സിനെ help ചെയ്യാനാവും. അതേപോലെ തന്നെ ഈ നെക്കിൽ കുറേ മൈറ്റോകോൺട്രിയ കാണപ്പെടുന്നുണ്ട്, പച്ച നിറത്തിലല്ലേ. ഈ മൈറ്റോകോൺട്രിയ ആണ് ഇവർക്ക് ചലിക്കാനുള്ള മൂവ്മെൻറ്റ്സിനൊക്കെയുള്ള എനർജി കൊടുക്കുന്നത്. നമുക്കറിയാം മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് energy house of the cell അല്ലേ. അടുത്ത് പറയാനുള്ള ശിരസ്സാണ് അഥവാ ഹെഡ്. ഹെഡിലാണ് എന്ത് കാണപ്പെടുന്നത്? ക്രോമസോമുകളൊക്കെ അടങ്ങിയിട്ടുള്ള ന്യൂക്ലിയസ് പ്രസൻ്റ് ആയിട്ടുള്ളത് ഹെഡിലാണ്. Nucleus present in head. പുംബീജങ്ങൾ ചലനശേഷിയുള്ളവയാണ്. സൂക്ഷ്മകോശങ്ങളാണെങ്കിലും അവയ്ക്ക് ശിരസ്, ഉടൽ, വാൽ എന്നിവയൊക്കെയുണ്ട്. അഥവാ sperms are motile. Although they are microscopic cells, അഥവാ ചെറിയ എന്താണ് സെൽസ് ആണ്. They have parts that can be classified head, body and tail. അവർക്ക് ഹെഡ്, ബോഡി ആൻഡ് ടെയിൽ എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. They move using the tail. Our tail ഉപയോഗിച്ച് അല്ലെങ്കിൽ വാൽ ഉപയോഗിച്ചിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. Energy required for this providing by the mitochondria in the body. The nucleus containing the parental chromosome is found in head. Okay, chromosome അടങ്ങിയിട്ടുള്ള ന്യൂക്ലിയസ് അടങ്ങിയിട്ടുള്ള എവിടെയാണ്? ഹെഡ് അഥവാ ശിരസിലാണ്. പിന്നീട് എന്താ പറയാനുള്ളത് ചോദിച്ചാൽ sperms are produced in pair of testicles locate outside the abdomen in the scrotum. നമ്മൾ പറഞ്ഞു സ്ക്രോട്ടത്തിൽ അഥവാ വൃഷണസഞ്ചിയിലാണ് വൃഷണം കാണപ്പെടുന്നത്. എവിടെയാണത് കാണപ്പെടുന്നത്? പുരുഷൻ്റെ side abdomen, outside the abdomen, അതായത് അബ്ഡമിൻ്റെ പുറത്തായിട്ടാണ് ടെസ്റ്റിസ് ഉള്ളത്. എന്താണത് പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ പുരുഷൻ്റെ ശരീരത്തിന് പുറത്താണ് വൃഷണം കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അത് പുറത്ത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്?
The testicles also produce the male sex hormone, the testosterone. Our sperms മാത്രമല്ല, ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ, എന്താ പുരുഷ ഹോർമോണുകളും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. Sperm production is facilitated by the temperature lower than the body temperature. അത് പുറത്ത് വെക്കാനുള്ള കാരണം സ്പേം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ടെമ്പറേച്ചറിനേക്കാൾ താഴെ, അതായത് നമ്മുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 37 ഡിഗ്രി സെൽഷ്യസ്, അതിനേക്കാൾ താഴെയുള്ള അല്ലെങ്കിൽ 35 ടു 36 ഡിഗ്രി സെൽഷ്യസ് താപനില ഉണ്ടായാൽ മാത്രമേ സൂറ്റബിൾ ആവുകയുള്ളൂ. അതായത് ഉണ്ടായാൽ മാത്രമേ സ്പേം പ്രൊഡക്ഷന് സഹായിക്കുകയുള്ളൂ. The scrotum helps the maintaining the temperature. ഈ സ്ക്രോട്ടം അല്ലെങ്കിൽ വൃഷ്ണസഞ്ചിയാണ് എന്തിനു സഹായിക്കുന്നത്? ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, താപനില നിലനിൽക്കാൻ സഹായിക്കുന്നത്. Ejaculation is process by which sperm cells reach the penis and are secreted out. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉൾപ്പെടെയുള്ള ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവത്തോടൊപ്പം പുംബീജകോശങ്ങൾ ലിംഗത്തിലൂടെയും പുറത്തേക്ക് സ്രവിക്കപ്പെടുന്ന പ്രക്രിയയാണ് ശുക്ലവിസർജനം എന്ന് പറയുന്നത്. ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഥവാ by which sperm cells reach the penis are secreted along the secretion produced by gland including the prostate gland. Okay, നമുക്ക് പറയാനുള്ളത് സ്ത്രീ പ്രത്യുൽപാദന വ്യവസ്ഥ അല്ലെങ്കിൽ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ് പറയുന്നത്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? ഫസ്റ്റ് വൺ ഓവറി ഉണ്ട് അല്ലേ, അഥവാ അണ്ഡാശയമുണ്ട്. ഓവറി ഉണ്ട്, അണ്ഡാശയമുണ്ട്. ഇതാണ് അണ്ഡാശയം കേട്ടോ. ഈ റൗണ്ട് വെള്ളയാണ് അണ്ഡാശയം, ഓവറി എന്ന് പറയുന്നത്. ഫെലോപ്പിയൻ ട്യൂബ് ഓവിഡക്റ്റ് അഥവാ അണ്ഡവാഹി, ഇതാണ് അണ്ഡത്തെ വഹിക്കുന്ന ആൾക്കാരാണ് അണ്ഡവാഹി. മറ്റേത് ബീജത്തെ വഹിക്കുന്ന ബീജവാഹി. അതേപോലെ യൂട്രസ് ഉണ്ട്. യൂട്രസ് എന്ന് പറഞ്ഞാൽ എന്താ? ഗർഭാശയം. ഇവിടെയാണ് അല്ലേ കുഞ്ഞൊക്കെ ഉണ്ടായാൽ കിടക്കുക. പിന്നെ ഇതുള്ളത് എൻഡോമെട്രിയം. എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസിൻ്റെ അകത്തുള്ള ഒരു ലൈനിങ് ആണ്, ഒരു എന്താ പറയുക, ഒരു ലെയറാണ് എന്ത് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അടുത്തായിട്ട് വെജൈന, അതായത് നമ്മുടെ ഗർഭാശയത്തിൽ യൂട്രസിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഭാഗമാണ് വെജൈന. ഈ വെജൈനയിലാണ് എന്ത് ഡെപ്പോസിറ്റ് ചെയ്യുക? സ്പേംസ് പെനിസ് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ നോക്കാം, ഓവറി, വെജൈനയ്ക്ക് യോനി എന്നും പറയും കേട്ടോ. Ovary produces ovum and female hormones. എന്താണ് ഓവറി അല്ലെങ്കിൽ അണ്ഡാശയം ചെയ്യുന്നത്? അണ്ഡകോശവും സ്ത്രീ ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അല്ലേ. അണ്ഡാശയവും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതേപോലെ സ്ത്രീ ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഫെലോപ്പിയൻ ട്യൂബ് അഥവാ അണ്ഡവാഹി carries ovum to the uterus. എന്തിനാണ് സഹായിക്കുന്നത്? ഓവത്തിനെ യൂട്രസിലേക്ക് ക്യാരി ചെയ്യുന്നതാണ് ആര്? അഥവാ ഇവിടെ ഉണ്ടാക്കുന്ന, നമ്മുടെ ഓവറിൽ ഉണ്ടാക്കുന്ന അണ്ഡം അല്ലെങ്കിൽ ഓവം, ഓവത്തിനെ കൊണ്ടുപോകുകയാണ് യൂട്രസിലേക്ക്. ഇതിന് പറയുന്ന പേരാണ് ഫെല്ലോപ്പിയൻ ട്യൂബ് അഥവാ അണ്ഡവാഹി. Fertilization takes place in the fallopian tube. എവിടെയാണ് ബീജസംയോഗം നടക്കുക? Fertilization takes place in the fallopian tube, അണ്ഡവാഹിയിലാണ് അത് നടക്കുക. അതായത് ഇവിടെ വെച്ചിട്ടാണ് സ്പേമും അതേപോലെ എഗ്ഗും അല്ലെങ്കിൽ ഓവയും കൂടി ഫ്യൂസ് ചെയ്യുകയും, അതായത് ഒരുമിച്ച് കൂടുകയും എന്നിട്ട് അത് സൈഗോട്ടായി മാറുകയും ചെയ്യുന്നത് അവിടെ വെച്ചിട്ടാണ്. യൂട്രസ്. യൂട്രസ് എന്ന് പറഞ്ഞാൽ ഗർഭാശയം. Fetus complete its growth in uterus. നമുക്കറിയാം അല്ലേ, എവിടെയാണ് നമ്മുടെ അമ്മയുടെ വയറ്റിൽ, നമ്മുടെ വയറ്റിലൊക്കെ ഒരു കുഞ്ഞുണ്ടായാൽ ഇവിടെയാണ് കിടക്കുക അല്ലേ. അതായത് fetus complete its growth in the uterus, അതായത് ഗർഭസ്ഥ ശിശു അതിൻ്റെ വളർച്ച പൂർത്തിയാക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? യൂട്രസ് അഥവാ ഗർഭാശയത്തിൽ വെച്ചിട്ടാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് എൻഡോമെട്രിയം. എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? Inner layer of the uterine, അതായത് ഗർഭഭിത്തിയുടെ, ഗർഭാശയ ഭിത്തിയുടെ ഉള്ളിലെ ലെയറാണ്. ഇന്നർ ലെയർ എന്ന് പറഞ്ഞാൽ അകത്തെ ലെയറാണ് എന്ത്? എൻഡോമെട്രിയം എന്ന് പറയുന്നത്. Fetus grow by adhering this endometrial wall. അതായത് ഇതിൽ ഭ്രൂണം പറ്റിപ്പിടിച്ച് വളരുന്നു. ഈ ഭാഗം, ഇതിൻ്റെ ഈ ഭാഗം, ഈ ലൈനിങ്ങില്ലേ, ഈ ലൈനിങ് ആണ് എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയത്തിലാണ് ഫീറ്റസ് അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ സൈഗോട്ട് പറ്റിപ്പിടിച്ച് വളരുന്നത്. അടുത്ത പറയാനുള്ളത് വെജൈന അഥവാ യോനി. Part through which uterus opens out. അതായത് ഗർഭാശയം പുറത്തേക്ക് തുറക്കുന്ന ഭാഗമാണ് എന്ത്? യൂട്രസ്, വെജൈന എന്ന് പറയുന്നത്. Sperms are deposited here. ഇവിടെയാണ് ബീജങ്ങളെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, നിക്ഷേപിക്കപ്പെടുന്നത്. അടുത്ത പറയാനുള്ളത് നമ്മുടെ ഓവറിയിൽ നിന്ന് തന്നെ നമ്മൾ ഓവം പ്രൊഡ്യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞില്ലേ. ഇത് അണ്ടത്തിന് മലയാളമാണ് ഓവ. ഈ ഓവന്റെ സ്ട്രക്ചർ നോക്കാം. ഓവക്ക് എന്തുണ്ട്? ഒരു സെൽ മെംബ്രെയിൻ ഉണ്ട്, ഒരു സെൽ മെംബ്രെയിൻ, കോശസ്തരമുണ്ട്. അതേപോലെ ഔട്ടർ സെൽ മെംബ്രെയിൻ ഉണ്ട്, അതേപോലെ ന്യൂക്ലിയസ് ഉണ്ട്. ഇതാണ് ന്യൂക്ലിയസ്, ഒരു ഔട്ടർ മെംബ്രെയിനും സെൽ മെംബ്രെയിനും. ഇത് മാത്രമേ അണ്ടത്തിനുള്ളൂ. The egg cell is larger than the sperm cell. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം എന്താണ്, മറ്റേതൊരു ചെറിയതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ചെറിയതാണ്. ഇത് മൈക്രോസ്കോപ്പിക് ആണ്, പക്ഷേ എന്താണ്, സ്പേം സെൽസിനേക്കാൾ വലുതാണ് എഗ് സെൽസ് എന്ന് പറയുന്നത്. The egg cells does not have the ability to move. അതായത് ഇവർക്ക് എന്തില്ല, ചലിക്കാനുള്ള വാല് അല്ലെങ്കിൽ ടെയിലൊന്നും ഇല്ല. ആർക്ക്? ഓവത്തിന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചലനശേഷി ഇല്ല. There are special protective covering outside the cell layer of egg. പക്ഷെ ഇവർക്ക് എന്തുണ്ട്? പ്രത്യേകമായിട്ട് സംരക്ഷണ മെംബ്രെയിൻ ഉണ്ട്. ഇതിനാണ് ഔട്ടർ മെംബ്രെയിൻ എന്ന് പറയുന്നത്. A pair of ovaries in the abdomen produce eggs and female sex hormones estrogen and progesterone. അതായത് സ്ത്രീകളുടെ ശരീരത്തിൽ രണ്ട് അല്ലെങ്കിൽ ഒരു ജോഡി എന്തുണ്ട്? ഓവറീസ് ഉണ്ട്, അല്ലെങ്കിൽ അണ്ഡാശയമുണ്ട്. ഈ അണ്ഡാശയത്തിൽ നിന്നാണ് അണ്ഡം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഫീമെയിൽ ഹോർമോണുകളും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ഫീമെയിൽ ഹോർമോൺസ്? ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ആണ് hormones. Ovulation is the process by which an egg has matured in the ovary released from the ovary.
അതായത് അണ്ഡാശയത്തിൽ വെച്ച് പാകമാവുന്ന അണ്ഡം അണ്ഡാശയത്തിന് പുറത്തു വരുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? അണ്ഡോൽപാദനം അല്ലെങ്കിൽ ഓവുലേഷൻ എന്ന് പറയുന്നത്. അതായത് പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡങ്ങളെ അണ്ഡാശയം പുറത്തേക്ക് അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിലേക്ക് അയക്കും. ഇതിനെ പറയുന്ന പേരാണെന്ത്? ഓവുലേഷൻ അഥവാ അണ്ഡോത്സർജനം എന്ന് പറയുന്നത്. Normally one egg is released in the way per month. സാധാരണയായിട്ട് ഒരു മന്തിൽ ഒരു എഗ്ഗ് മാത്രമേ പുറത്ത് പോവുകയുള്ളൂ. പക്ഷേ സ്പേംസിൻ്റെ കേസിൽ അങ്ങനെയാണോ? അല്ല, ദശലക്ഷക്കണക്കിന് സ്പേംസ് പുറത്തോട്ട് പോകും അല്ലേ? ഓവുലേഷൻ്റെ സമയത്ത് നടക്കുന്നതാണ് കാണപ്പെടുന്നത്. ഇതാണ് പാകമായിട്ടുള്ള എഗ്ഗ്. ആദ്യം ചെറിയ ഫസ്റ്റ് പ്രൈമറി സെക്കൻഡറി ആയിട്ട് എഗ്ഗിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഓവത്തിൻ്റെ വളർച്ച ഇങ്ങനെ വരും. എന്നിട്ട് എഗ്ഗിൻ്റെ വളർച്ച കംപ്ലീറ്റ് ആവുമ്പോൾ during the stage completed the <clears throat> growth of egg, that time egg releases from the ovary to fallopian tube. അതായത് ഓവറിൽ നിന്ന്, അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡത്തിനെ, പാകവളർച്ചയെത്തിയ അണ്ഡത്തിനെ ഫെലോപ്പിയൻ ട്യൂബിലേക്ക് അല്ലെങ്കിൽ അണ്ഡവാഹിയിലോട്ട് പുറത്തേക്ക് പുറന്തള്ളപ്പെടും. ഇതിന് പറയുന്ന പേരാണ് എന്ത്? ഓവുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ.